Welcome to day to day English. Day to day English ലൂടെ നാം ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഒരു കാര്യം ചെയ്യാറില്ല അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്നർത്ഥം വരുന്ന ഡോണ്ട് അല്ലെങ്കിൽ ഡസിന്റ് ഇവ ഉപയോഗിച്ചുള്ളതായ സെന്റൻസുകളാണ്. നാം മുന്നമേ മനസ്സിലാക്കി കഴിഞ്ഞു, ഡു അല്ലെങ്കിൽ ഡസ് എന്നതിന് ഒരു പ്രവൃത്തി ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണെന്ന് അല്ലേ? എന്നാൽ ഒരു പ്രവൃത്തി ചെയ്യാറില്ല അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്നർത്ഥം വരുവാൻ വേണ്ടി ഡു അല്ലെങ്കിൽ ഡസിന്റെ കൂടെ നോട്ട് ചേർത്താൽ മതി എന്ന് നമുക്കറിയാം. ഡൂവിന്റെ കൂടെ നോട്ട് ചേർത്താൽ ഡോണ്ട് അല്ലെങ്കിൽ do not അല്ലേ? ഡസിന്റെ കൂടെ നോട്ട് ചേർത്താൽ ഡസ് not അല്ലെങ്കിൽ ഡസിന്റ് എന്നാകും, അറിയാമല്ലോ. അതുപോലെ തന്നെ subject I, you, they, we എന്നിവയാണ് എങ്കിൽ ഡോണ്ട് എന്നും he, she, it എന്നീ സബ്ജക്റ്റുകളോട് കൂടെയാണെങ്കിൽ ഡസിന്റ് എന്നും ഉപയോഗിക്കണമെന്നും ഈ കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. For example, I don't understand anything. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. I don't understand anything. They don't go to the school. അവർ സ്കൂളിൽ പോകാറില്ല. They don't go to the school. അടുത്തത് you don't come late. നീ വൈകി വരാറില്ല. You don't come late. We don't skip breakfast. ഞങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാറില്ല. എന്താ? It's important for our health. അത് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. We don't skip breakfast. ഞങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാറില്ല. ഇവിടെ നാം I, U, they, V എന്നീ സബ്ജക്റ്റുകളുടെ കൂടെ ഡോണ്ട് എന്നും അല്ലെങ്കിൽ do not എന്നും ചേർത്ത് കഴിഞ്ഞു. ഇനി അടുത്തത്, അവൾ നന്നായി പാചകം ചെയ്യുന്നില്ല. She doesn't cook well. She doesn't cook well. അവൾ നന്നായി പാചകം ചെയ്യുന്നില്ല. അവൻ എല്ലാ ദിവസവും ഇവിടെ വരാറില്ല. He doesn't come here every day. He doesn't come here every day. അത് നടക്കാറില്ല. It doesn't work. It doesn't work. മനസ്സിലായല്ലോ? ഇവിടെ നാം she, he, it എന്നീ സബ്ജക്റ്റുകളോടുകൂടെ ഡസിന്റ് അല്ലെങ്കിൽ ഡസ് not എന്ന് ചേർത്ത് പറഞ്ഞു. നന്നായി മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കൂടുതൽ സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യാം. അവൾക്ക് കോഫി ഇഷ്ടമല്ല. She doesn't like coffee. She doesn't like coffee. അവൻ വീഡിയോ ഗെയിംസ് കളിക്കാറില്ല. He doesn't play video games. He doesn't play video games. എല്ലാ ദിവസവും മഴ പെയ്യുന്നില്ല. It doesn't rain every day. It doesn't rain every day. അവൻ കോഫി കുടിക്കാറില്ല. He doesn't drink coffee. He doesn't drink coffee. അവൻ എരിവുള്ള ഭക്ഷണം കഴിക്കില്ല. He doesn't eat spicy food.
He doesn't eat spicy food. അത് പ്രവർത്തിക്കുന്നില്ല. It doesn't work. It doesn't work. അവൻ വേഗത്തിൽ ഓടുന്നില്ല. He doesn't run fast. He doesn't run fast. ഇതിനധികം വിലയില്ല. It doesn't cost much. It doesn't cost much. അവൾ പലപ്പോഴും ടി വി കാണാറില്ല. She doesn't watch T V often. She doesn't watch T V often. അവൻ വരാറില്ല. He doesn't come. He doesn't come. അവൻ നന്നായി നൃത്തം ചെയ്യില്ല. He doesn't dance well. He doesn't dance well. പുറത്ത് ചൂട് അനുഭവപ്പെടുന്നില്ല. It doesn't feel hot outside. It doesn't feel hot outside. അവൻ പൊതുവേദിയിൽ പാടാറില്ല. He doesn't sing in public. He doesn't sing in public. അവൾ അടുത്തല്ല താമസിക്കുന്നത്. She doesn't live nearby. She doesn't live nearby. അവൾ ഹിന്ദി സംസാരിക്കാറില്ല. She doesn't speak Hindi. She doesn't speak Hindi. Computer ശരിയായി പ്രവർത്തിക്കുന്നില്ല. The computer doesn't work properly. The computer doesn't work properly. അവൻ പിയാനോ വായിക്കില്ല. He doesn't play the piano. He doesn't play the piano. അത് വേഗത്തിൽ ഓടുന്നില്ല. It doesn't run fast. It doesn't run fast. അവൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നില്ല. She doesn't practice dance. She doesn't practice dance. അവൾ അവിടെ പോകാറില്ല. She doesn't go there. She doesn't go there. ഞായറാഴ്ചകളിൽ ഞങ്ങൾ ജിമ്മിൽ പോകാറില്ല. We don't go to the gym on Sundays. We don't go to the gym on Sundays. അവർ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. They don't like to travel. They don't like to travel. Our video games കളിക്കാറില്ല. They don't play video games. They don't play video games. ഞങ്ങൾ പർവ്വതങ്ങളുടെ അടുത്തല്ല താമസിക്കുന്നത്. We don't live near the mountains. We don't live near the mountains. നിങ്ങൾ കണ്ണട ധരിക്കാറില്ല അല്ലേ? You don't wear glasses, right? You don't wear glasses, right? അവർ നന്നായി സംസാരിക്കില്ല. They don't speak well. They don't speak well. ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാറില്ല. We don't eat out. We don't eat out. മഴയുള്ള ദിവസങ്ങൾ എനിക്ക് പ്രശ്നമല്ല. I don't mind rainy days. I don't mind rainy days. അവർക്ക് വഴി അറിയില്ല. They don't know the way. They don't know the way. എനിക്ക് ബ്രോക്കലി ഇഷ്ടമല്ല. I don't like broccoli. I don't like broccoli. Our cinema കാണാറില്ല. They don't watch movies. They don't watch movies. ഉത്തരം എനിക്കറിയില്ല.
I don't know the answer. I don't know the answer. ഞങ്ങൾ വലിയ വീട്ടിൽ താമസിക്കുന്നില്ല. We don't live in a big house. We don't live in a big house. അവർ തമിഴ് സംസാരിക്കില്ല. They don't speak Tamil. They don't speak Tamil. ഞങ്ങൾ ബീച്ചിൽ പോകാറില്ല. We don't go to the beach. We don't go to the beach. ഞാൻ സോക്കർ കളിക്കാറില്ല. I don't play soccer. I don't play soccer. അവർ സംഗീതം കേൾക്കുന്നില്ല. They don't listen to music. They don't listen to music. എരിവുള്ള ഭക്ഷണം അവർക്കിഷ്ടമല്ല. They don't like spicy food. They don't like spicy food. എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand. I don't understand. Our T V കാണാറില്ല. They don't watch T V. They don't watch T V.
ഞാൻ പോകാറുണ്ട്. അതെങ്ങനെ പറയാം? I go. നിങ്ങൾ പോകാറുണ്ടോ? Do you go? Do you go? നിങ്ങൾ പോകാറില്ലേ? Don't you go? Don't you go? ഞാൻ പോകാറില്ല. I don't go. ഞങ്ങൾ പോകാറുണ്ട്. We go. We go. നിങ്ങൾ പോകാറുണ്ടോ? Do you go? Do you go? നിങ്ങൾ പോകാറില്ലേ? Don't you go? Don't you go? ഞങ്ങൾ പോകാറില്ല. We don't go. We don't go. അതുപോലെ തന്നെ അവൻ പോകാറുണ്ട്. He goes. He goes. അവൻ പോകാറുണ്ടോ? Does he go? Does he go? അവൻ പോകാറില്ലേ? Doesn't he go? Doesn't he go? Doesn't he go? അവൻ പോകാറില്ല. He doesn't go. He doesn't go. മനസ്സിലായോ? അവർ പോകാറുണ്ട്. They go. They go. അവർ പോകാറുണ്ടോ? Do they go? Do they go? അവർ പോകാറില്ലേ? Don't they go? Don't they go? അവർ പോകാറില്ല. They don't go. They don't go. ഞാൻ പഠിക്കാറുണ്ട്. I study. I study. നിങ്ങൾ പഠിക്കാറുണ്ടോ? Do you study? Do you study? നിങ്ങൾ പഠിക്കാറില്ലേ? Don't you study? Don't you study? ഞാൻ പഠിക്കാറില്ല. I don't study. I don't study. ഞാൻ ടി വി വാച്ച് ചെയ്യാറുണ്ട്. I watch T V. I watch T V. നിങ്ങൾ വാച്ച് ചെയ്യാറുണ്ടോ? Do you watch T V? Do you watch T V? നിങ്ങൾ ടി വി വാച്ച് ചെയ്യാറില്ലേ? Don't you watch T V? Don't you watch T V? I don't watch T V. ഞാൻ ടി വി വാച്ച് ചെയ്യാറില്ല. I don't watch T V.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഓർ കമന്റ് ചെയ്ത് എന്നെ അറിയിക്കുമല്ലോ. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാണാം കൂടുതൽ സെന്റൻസുകളുമായി അടുത്ത വീഡിയോയിൽ. May God.